മാങ്ങാട്ടെ എം.ബി ബാലകൃഷ്ണന്റെ 12-ാം രക്തസാക്ഷിത്വം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കൂളിക്കുന്ന് കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തിരുവോണനാളിൽ കൊല്ലപ്പെട്ട സിപിഐഎം പ്രവർത്തകൻ മാങ്ങാട്ടെ എം.ബി ബാലകൃഷ്ണന്റെ 12-ാം രക്തസാക്ഷിത്വം സിപിഐഎം ബാര ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ കെ.വി. കുഞ്ഞിരാമൻ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. K Manikandan, Madhu Muthiyakkal, K Santhosh Kumar, M Lakshmi, PV. Rajendran, V Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം കൂളിക്കുന്ന് കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മാങ്ങാട് ചേർന്ന അനുസ്മരണ പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ മുഖ്യപ്രഭാഷണം നടത്തി.
ത്തോടെ ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യരും ഹൃദയത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ദിനങ്ങൾ തന്നെയായിരിക്കും വരാനിരിക്കുന്നത് എന്ന് അനശ്വര രക്തസാക്ഷി സഖാവ് എം.പി. ബാലകൃഷ്ണന്റെ ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന ദിനമായി ഇന്നത്തെ ദിനം മാറട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രിയ സഖാവിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ, ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ രത്നാകരൻ സ്വാഗതം പറഞ്ഞു. News bureau, Uduma.